ശ്രദ്ധയോടുകൂടി ശിവക്ഷേത്ര ദർശനവും അതേപോലെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അറിയേണ്ട കുറച്ചു കാര്യങ്ങളും കേൾക്കാം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ക്ഷിപ്രകോപിയും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയുമാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. അതിനാൽ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയും ചിട്ടയും പാലിക്കണം. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുടെ ദേവനാണല്ലോ ശ്രീ പരമേശ്വരൻ. അതിനാൽ ഭഗവാന് പൂർണ്ണമായ പ്രദക്ഷിണം പാടില്ല എന്നാണ് വിശ്വാസം. ശ്രീകോവിലിൽ നിന്നുള്ള ഓവിലൂടെ ഒഴുകുന്ന ധാരാജലം ഭഗവാന്റെ ജടയിൽ നിന്നുത്ഭവിക്കുന്ന ഗംഗാദേവിയായി സങ്കല്പിക്കപ്പെടുന്നു. മാത്രമല്ല, ഈ ഓവ് മറികടക്കാതെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾ എപ്പോഴും ഭക്തന്റെ വലതുഭാഗത്ത് വരുന്ന രീതിയിൽ ആവണം എന്നാണ് ചിട്ട. അതേപോലെ പ്രദക്ഷിണം വെച്ച് ആ ഓവിനരികിൽ എത്തുമ്പോൾ ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ താഴികക്കുടം നോക്കി പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. അതിനുശേഷം അപ്രദക്ഷിണമായി തിരികെ നടന്ന ഓവിൻ്റെ മറുഭാഗത്തെത്തുമ്പോൾ ഒരു പ്രദക്ഷിണം പൂർത്തിയാകും. അതേപോലെ ഭഗവാന്റെ വാഹനമായ നന്ദികേശനെ വണങ്ങിയ ശേഷം മാത്രമേ പഞ്ചാക്ഷരി ജപത്തോടു കൂടി ഭഗവാന് മൂന്ന് പ്രദക്ഷിണം പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതേപോലെ ഭഗവാൻ ഏറ്റവും പ്രധാനമായ വഴിപാടാണല്ലോ ജലധാര. ഭഗവാന് ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവദുരിത ശാന്തി വരുത്തും എന്നാണ് പറയുന്നത്. പരശുരാമൻ നിർമ്മിച്ച കേരളത്തിലെ വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. പരശുരാമൻ നിർമ്മിച്ച ആദ്യത്തെ ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം എറണാകുളം ജില്ലയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങമനാട് ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി മമ്മിയൂർ മഹാദേവ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ചുവർ ചിത്രങ്ങൾക്ക് പേരുകേട്ട മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇനി കേരളത്തിലെ കോട്ടയം ജില്ലയിലെ വൈക്കത്തുള്ളൊരു ക്ഷേത്രമാണ് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീ പരമേശ്വരൻ്റെ ശക്തമായ സ്ഥലമായി വൈക്കം മഹാദേവ ക്ഷേത്രത്തെ കണക്കാക്കുന്നു. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇനി വടക്കുംനാഥ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് വടക്കുംനാഥ ക്ഷേത്രം.
നമ്മുടെ തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു ഈ മഹാക്ഷേത്രം. മമ്മിയൂർ മഹാദേവ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഇനി ഉളിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഇതിഹാസ പരമ്പരാഗത വാസ്തുശില്പിയായ പെരുന്തച്ചൻ നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഒരു വാസ്തുവിദ്യാ സൗന്ദര്യമാണ് ഉളിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്. ഇനി കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം വിഘ്നേശ്വരന് ഗണേശന് സമർപ്പിച്ചിരിക്കുന്ന ഉപക്ഷേത്രത്തിന് പേരുകേട്ടതാണ്. എന്നിരുന്നാലും ഈ ക്ഷേത്രം പ്രധാന ക്ഷേത്രം തന്നെയാണ്. ഇനി വൈക്കം മഹാദേവ ക്ഷേത്രം കേരളത്തിലെ പുരാതന ശിവക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഇനി ശുകപുരം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം. ഇതിഹാസ മുനിയായ ഇതിഹാസ മഹർഷിയായ ശുകൻ സ്ഥാപിച്ചതായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രം അതിവിപുലമായ കൊത്തുപണികളോടുകൂടിയ പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലി പ്രദർശിപ്പിക്കുന്നു. അടുത്തത് പകര പാലത്തീക്കര ക്ഷേത്രം, കല്ലൂർ, തൃശൂർ. തൃശൂർ ജില്ലയിലെ കല്ലൂർ ഗ്രാമത്തിലാണ് പകരപാലത്തീക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരമേശ്വരന് സമർപ്പിച്ചിരിക്കുന്നു ഈ മഹാക്ഷേത്രം. ഇനി തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, കോട്ടയം. കേരളത്തിലെ കോട്ടയത്ത് താഴത്തങ്ങാടിയിൽ ഉപ്പൂട്ടിക്കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം അതിസങ്കീർണമായ വാസ്തുവിദ്യയും സാംസ്കാരികവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു. ഇനി വലിയശാല ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നൊരു പുരാതനമായ ക്ഷേത്രമാണ് വലിയശാല ശ്രീ മഹാദേവ ക്ഷേത്രം. ഇനി ശ്രീ നീർപ്പുത്തൂർ ശിവക്ഷേത്രം, പുത്തൂർ. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പുത്തൂർ ഗ്രാമത്തിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ശ്രീ കുലശേഖരനല്ലൂർ ശിവക്ഷേത്രം, നെടുമ്പുര. തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തി സ്കൂളിന് പടിഞ്ഞാറു ഭാഗത്തായി ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയായാണ് ശ്രീ കുലശേഖരനല്ലൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, മാവേലിക്കര. മാവേലിക്കരയ്ക്കടുത്ത് കണ്ടിയൂരിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്നു ഈ പുരാതനമായ ശിവക്ഷേത്രം. വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം, ചങ്ങനാശ്ശേരി. ഒന്നാം ചേര രാജവംശത്തിൻ്റെ കാലത്ത് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ മഹാക്ഷേത്രം. ഇനി തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം, പുരാതന ക്ഷേത്രം ശ്രീ പാർവതീദേവിക്കും ശ്രീ പരമേശ്വരനും സമർപ്പിച്ചിരിക്കുന്നു. അതുല്യമായ ആചാരങ്ങൾക്ക് പേരുകേട്ടതാണ് തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. അടുത്തത് പഴുങ്കിൽ ശിവനാരായണ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കിളിമംഗലം പാഞ്ഞാൽ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പഴുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ നരസിംഹമൂർത്തിയും ഉണ്ട്. ഇനി അടുത്ത ക്ഷേത്രം കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ മനോഹരമായൊരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതനമായ ശിവക്ഷേത്രമാണ് കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇനി ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീ പാർവതി പരമേശ്വരന്മാർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ മഹാക്ഷേത്രം ഐതിഹാസിക പരമ്പരാഗത വാസ്തുവിദ്യയിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി ചൊവ്വല്ലൂർ ശിവക്ഷേത്രം, ഗുരുവായൂർ. ചൊവ്വല്ലൂർ ശിവക്ഷേത്രം പരമ്പരാഗത കേരള വാസ്തുവിദ്യാ ശൈലിയിൽ മനോഹരമായി നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. അടുത്തത് കാട്ടുവട്ടൂർ ശിവക്ഷേത്രം, ദേശമംഗലം. കാട്ടുവട്ടൂർ ശിവക്ഷേത്രം ശ്രീ പരമേശ്വരന് സമർപ്പിച്ച മഹത്തായ ക്ഷേത്രമാണ്. അടുത്തത് മധൂർ അനന്തേശ്വര വിനായക ക്ഷേത്രം. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ശ്രീ മധൂർ അനന്തേശ്വര വിനായക സിദ്ധി വിനായക ക്ഷേത്രം. അടുത്തത് തളി ശിവക്ഷേത്രം. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ തളി മഹാദേവ ക്ഷേത്രം കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് എറണാകുളത്തപ്പൻ ക്ഷേത്രം, എറണാകുളം.
ഇങ്ങനെ അനവധി ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ.